എഴുപത്തിയൊന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് അർജുനെ നമുക്ക് കിട്ടിയത്. അപ്പോൾ ആ ഒരു അത്രയും നാളത്തെ ലോകമെമ്പാടുമുള്ള അർജുനെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചവരും അതുപോലെ അതുപോലെ തന്നെ സങ്കടപ്പെട്ടവരും ഒരുപാടാണ്. അപ്പോൾ അങ്ങനെ ഒടുക്കം അദ്ദേഹത്തിനെ കിട്ടിയപ്പോൾ ഒരു തുണ്ടായിട്ട് ഒരു ലോറിയുടെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഒരു ഇത്രയും ദിവസം വെള്ളത്തിൽ കിടന്നിട്ടുള്ള ഒരു ശരീരം എന്തോരം ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ അച്ഛനും അമ്മയ്ക്കൊക്കെ ഒരു ആശ്വാസമായിട്ട്, അല്ലെങ്കിൽ അവരുടെ ഭാര്യയ്ക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ആശ്വാസമായിട്ട്, മൊത്തം അദ്ദേഹത്തിനെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ച് എല്ലാവർക്കും ഒരു ആശ്വാസമായിട്ടാണ് അർജുനെ ലാസ്റ്റ് കിട്ടിയത്. അതെല്ലാം കഴിഞ്ഞു, കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ടിട്ട് മനാഫ് എന്ന് പറയുന്ന ഈ ഡ്രൈവറിനെ കുറ്റം പറയാത്തവരായിട്ട് ഇനി ആരുമില്ല എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞവർ അവരുടെ ഫാമിലി തന്നെയാണ്, അർജുൻ്റെ ഫാമിലി തന്നെയാണ്. അളിയനൊക്കെ ഇരുന്ന് മീഡിയയ്ക്ക് മുന്നിൽ നിന്നിട്ട് സ്ക്രിപ്റ്റ് ബൈസ് സ്ക്രിപ്റ്റായിട്ട് ഓരോന്ന് തയ്യാറാക്കിയിട്ടാണ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മനാഫിനെ. എന്തായാലും മനാഫ് അദ്ദേഹത്തിന് വേണ്ടിയിട്ട്, അർജുന് വേണ്ടിയിട്ട് എത്ര ദിവസം പ്രയത്നിച്ചു, അല്ലെങ്കിൽ ആ ബോഡി കിട്ടാൻ വേണ്ടിയിട്ട് എത്ര ദിവസം അർജുന് വേണ്ടിയിട്ട് മനാഫ് അവിടെ കാത്തിരുന്നു എന്നുള്ളത് എല്ലാവരെക്കാളും ഉപരി മനാഫിനറിയാം, മനാഫിൻ്റെ മനസ്സിനറിയാം എത്രമാത്രം അതിൽ ആത്മാർത്ഥത ഉണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഒടുക്കം ബോഡി കിട്ടി. അത് അദ്ദേഹത്തിൻ്റെ ആ ബോഡി കിട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു മീഡിയയ്ക്ക് മുന്നിൽ, എൻ്റെ ഒരു ആഗ്രഹമല്ല, എൻ്റെ ഒരു കടമയായിരുന്നു ആ ബോഡി എത്രയും പെട്ടെന്ന് കണ്ടെടുക്കുക, കണ്ടെടുക്കാതെ ഞാൻ വീട്ടിലേക്ക് പോവില്ല എന്നുള്ളതാണ്. അങ്ങനെ എഴുപത്തൊന്ന് ദിവസം കഴിഞ്ഞ് ബോഡി കിട്ടി. ഇപ്പോൾ കർമ്മങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ കുടുംബം മുഴുവൻ തല്ലുകൂടിക്കൊണ്ടിരിക്കുന്നത്. അഖിൽ മാരാർ ഇപ്പോൾ ഒരു പോസ്റ്റ് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്നത് കേരളം ഭ്രാന്താലയം എന്ന് പറഞ്ഞ ആ ഒരു മേഖലയിലേക്ക് തന്നെയാണ് മാറിയിരിക്കുന്നത് എന്നുള്ളതാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഒരു വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടല്ല, അതിൻ്റെ ആവശ്യമില്ല മനാഫിന് എന്നുള്ളതൊക്കെ മനാഫ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അഖിൽ മാരാരുടെ ആ ഒരു അഭിപ്രായത്തിൽ അദ്ദേഹം പറഞ്ഞത് ഞാൻ യോജിക്കുകയാണ്. കാരണം അദ്ദേഹം കൊടുത്തിട്ടുള്ള ആ ഒരു ഫേസ്ബുക്കിൽ കൊടുത്തിട്ടുള്ള പോസ്റ്റ് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. അതൊന്ന് പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടൊന്ന് വായിച്ചെടുക്കാവുന്ന കേസുള്ളൂ. അപ്പോൾ പറഞ്ഞത് വളരെ കൃത്യമായിട്ട് എനിക്ക് തോന്നുകയാണ്. കാരണം അഖിൽ മാരാർ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ജാതി അല്ലെങ്കിൽ മതം മുസ്ലിമാണെന്നുള്ള ഒരൊറ്റ പേര് കൊണ്ടാണ് കൂടുതൽ പേര് അദ്ദേഹത്തിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളം ഭ്രാന്താലയം എന്ന് പറയുന്നത് ആ മതം ജാതി നോക്കിയിട്ട് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം മനുഷ്യനാണ്, മനാഫ് മനുഷ്യനാണെന്നുള്ളതാണ് അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്നത്. ജാതിയും മതമൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ അഖിൽ മാരാർ പറഞ്ഞത് അതായത് കൃത്യമാണ്. മനാഫ് ചെയ്ത കാര്യം മനാഫിനോടൊപ്പം എല്ലാവരും നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. മനാഫ് സത്യസന്ധനാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതെന്താ ചെയ്യുക, ലോകം ഇങ്ങനെയായി പോയി. അപ്പോൾ എല്ലാവർക്കും പല ചിന്തകളായിരിക്കും. ശരി, thank you.